ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ സയൻസ് ദിനം സയൻസ് ദിനാചരണത്തിന്റെ ഭാഗമായി കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ സയൻസ് എക്സിബിഷൻ സംഘടിപ്പിച്ചു നോവ എക്സ്പോ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ലിസ ഛേത്രി ഉദ്ഘാടനം ചെയ്തു ചില പവിത്രമാണ് കണ്ണും നിറയും മനസ്സും നിറയും സ്വന്തം ജോസ്കോ ജൂലേഴ്സ് ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴകിൽ ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനത്തോടനുബന്ധിച്ച് ചെറുപുഴ കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ സയൻസ് എക്സിബിഷൻ സംഘടിപ്പിച്ചു നോവ എക്സ്പോ എന്ന പേരിൽ സ്കൂളിൽ സംഘടിപ്പിച്ച എക്സിബിഷൻ കുട്ടികളിലെ ശാസ്ത്ര താൽപര്യം വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു എക്സിബിഷന്റെ ഉദ്ഘാടനം എം എസ് എം എച്ച് സി പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ലിസ ഛേത്രി നിർവഹിച്ചു and definitely it will be a time of learning it will be a time of exploring many things which connects with the science it is also a day to encourage our young minds to impart scientific spirit it is a day also to reflect on the impact of science in our lives imagine without science what would be our life and this world? We remember the role of science in our life today. We remember with gratitude all the scientists of our country. And we are very proud that India has produced great scientists. Are you all proud? Can you name some of the scientists of our country? APJ Principal sister Shali, Joss, To showcase their innovative projects, experiments, and research findings. It is a testament to their hard work, curiosity, and passion for discovery. As we walk through the exhibits today, let us be inspired by the endless possibilities that science offers and the potential it holds to shape our future. I would like to extend my heartfelt gratitude to our dedicated teachers who have guided and supported our students throughout their scientific journey. Your commitment to nurturing young talent is truly commendable. To the parents, I want to thank them for their unwavering support and encouragement. മാനേജർ സിസ്റ്റർ ബിന്ദു തോമസ് പി ടി പ്രസിഡന്റ് ജോബിൻ മാത്യു വൈസ് പ്രിൻസിപ്പാൾ സിസ്റ്റർ എലിസബത്ത് സിസ്റ്റർ എൽസ എന്നിവർ പ്രസംഗിച്ചു സയൻസ് എക്സിബിഷന് നോവ എക്സ്പോ എന്ന പേര് നിർദ്ദേശിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി എഡ്വിൻ അബ്രാഹിമിനെ ഉപഹാരം നൽകി അനുമോദിച്ചു കുട്ടികൾ നിർമ്മിച്ച റോബോട്ടിക് പ്രദർശനവും വേദിയിൽ നടന്നു Let's wait and see what this robot does on stage. ശാസ്ത്ര ഗാനാലാപനവും സയൻസ് എക്സിബിഷനെ കുറിച്ചുള്ള വിവരണവും ഉണ്ടായിരുന്നു It's a world of wonder. സയൻസ് എക്സിബിഷന് മുന്നോടിയായി പിടിഎ പ്രസിഡന്റ് ജോബിൻ മാത്യു ഹൈഡ്രജൻ ബലൂണുകൾ ആകാശത്തിലേക്ക് പറത്തിവിട്ടു കെ ജി മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസുകളിലെയും വിദ്യാർത്ഥികൾ എക്സിബിഷനിൽ പങ്കെടുത്തു രക്ഷിതാക്കളും എക്സിബിഷൻ കാണാനെത്തിയിരുന്നു സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും അവരവർക്ക് കഴിയുന്ന രീതിയിൽ വിവിധങ്ങളായ മോഡലുകളും നിർമ്മിതികളും എക്സിബിഷനായി തയ്യാറാക്കി എന്നതും പരിപാടിയുടെ പ്രത്യേകതയായി നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് കണ്ണൂർ ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് ചെറുപുഴ റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം നിലവിൽ തെങ്ങ് കമുക് കുരുമുളക് പ്ലാവ് മാവ് എന്നിവയാണ് ഉള്ളത് ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട് സ്കൂൾ ബാങ്ക് ആരാധനാലയങ്ങൾ ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്